Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ഡിസൈൻ ചെയ്യാം. ഇതൊരു പോട്ട് ഷേപ്പിലാണ് ഈ ഒരു നെക്ക് ലൈൻ വരുന്നത്. ഞാനിവിടെ ജെറി ത്രെഡ് ഉപയോഗിച്ചൊരു 3 ലൈൻ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഒരു ബ്ലൗസിൻ്റെ ജെറി പോയിരിക്കുന്നത് കോപ്പർ ഷെയ്ഡിലാണ്. അപ്പോൾ അതുകൊണ്ട് കോപ്പർ ഷെയ്ഡിൽ വരുന്ന ജെറിയാണ് ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിവിടെ സെയിം കളറിൽ മെഷീൻ ത്രെഡ് എടുക്കുന്നുണ്ട്. ആരി നീഡിൽ നമ്പർ 24 ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഈ ഒരു ജെറി ത്രെഡ് ചെയ്ത് കൊടുത്തതിന് തൊട്ടടുത്തായിട്ട് രണ്ട് ലൈൻ ഷുഗർ ബീഡാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷുഗർ ബീഡ് ഞാനിവിടെ കോപ്പർ ഷെയ്ഡിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ നിന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് രണ്ട് ബീഡ്സായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നെക്ക് ലൈൻ മാത്രമാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന സ്ലീവിൻ്റെ പാറ്റേൺ വേറൊരു ബ്ലൗസ് നമ്മൾ ചെയ്തപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതേ വർക്ക് തന്നെയാണ്. ഈ ഒരു ബ്ലൗസിൻ്റെ സാരിയുടെ കളർ വന്നിട്ട് ഗ്രീൻ കളറാണ്. അപ്പോൾ ഗ്രീൻ കളർ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു സ്ലീവ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷേപ്പ് വരുമ്പോഴത്തേക്കും ഇതേപോലെ സ്റ്റിച്ച് ചെയ്യണം. കാരണം നമുക്കിവിടെ വന്നിട്ട് ഒരു ഷേപ്പ് മാറാതെ തന്നെ നമുക്ക് ബീഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ബീഡ് വെച്ചതിന് ശേഷം ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ഈ രണ്ട് ബീഡിനിടയിൽ കൂടെ ഈ ത്രെഡിനെടുത്തിട്ട് അവിടെ വീണ്ടും ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്ത് പോവാം. അപ്പോൾ നമുക്ക് ഈ ഒരു നല്ല ഷാർപ്പായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് ഞാനിവിടെ ഒരു സ്റ്റോൺ വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു സാരിയുടെ കളർ വന്നിട്ട് ഗ്രീൻ ആണെന്ന്. അപ്പോൾ ഗ്രീൻ കളർ സ്റ്റോണാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റോണിനും ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുക്കണം. കാരണം ഈ ഒരു സ്റ്റോണിന് ചുറ്റിലും ഒരു ബീഡ് ഔട്ട്ലൈനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബീഡ് ഔട്ട്ലൈനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഡിസ്റ്റൻസ് കണക്കാക്കി തന്നെ കൊടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ ഒരു കാലിഞ്ച് അകലത്തിലാണ് വെച്ച് പോകുന്നത്. അപ്പോൾ ഓരോരോ സ്റ്റോണായിട്ട് വെച്ച് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ബീഡ് ഔട്ട്ലൈനിങ് ആയതുകൊണ്ട് രണ്ട് സ്റ്റോണും നമുക്കൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് അത് ഫസ്റ്റ് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഡിസ്റ്റൻസ് മാറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു 3 എണ്ണം ഒട്ടിച്ച് നോക്കി ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ കാലിഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തപ്പോൾ എനിക്ക് കുറച്ച് വ്യത്യാസം വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തു. അര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തപ്പോഴാണ് ഇതുപോലെ ഈ ഒരു ബീഡ് വർക്ക് ചെയ്യുമ്പോൾ അതിനിടയിൽ ചെറിയൊരു ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ചതിന് ശേഷം അതിന് ചുറ്റിലും ഇതുപോലെ ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇതിനൊരു ടോപ്പ് സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് 2 mm റൗണ്ട് ബീഡും ഷുഗർ ബീഡും ഉപയോഗിച്ച് ഇവിടെ നിന്നായിട്ട് ഇതുപോലെ സ്റ്റിച്ച് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ വരുമ്പോഴത്തേക്കും ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് എങ്ങനെ വരുന്നതെന്ന് നോക്കാം. ഞാൻ ഈ ഒരു 3 സ്റ്റോണിനെ ഒരുമിച്ചാക്കിയിട്ട് അതിനിടയിലാണ് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു വ്യത്യാസം മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് സ്റ്റിച്ചിങ്ങും നമുക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ടാബ്ലറ്റ് ബീഡ് ഉപയോഗിച്ച് ഹാങ്ങിങ് വർക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വർക്ക് നമ്മൾ നേരത്തെ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതേ പാറ്റേൺ തന്നെയാണ് പോയിരിക്കുന്നത്. വ്യത്യാസം എന്ന് പറയുന്നത് ഇതിപ്പോൾ റെഡ് സ്റ്റോൺ ആയിരുന്നു, റെഡ് കളർ സ്റ്റോൺ ആയിരുന്നു. ഇതിൽ ഗ്രീൻ കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.